Hello friends, healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വഴുതനങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് വഴുതനങ്ങയ്ക്ക് ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. ഇത് ഹൃദയാരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ഒരു പഠനത്തിൽ അസംസ്കൃതവും വേവിച്ചതുമായ വഴുതനങ്ങയ്ക്ക് ഹൃദയ സംരക്ഷണ ഗുണങ്ങളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വഴുതനങ്ങയിലെ പോളിഫിനോളിക് ഘടകം ഹൃദയത്തിന് ഗുണകരമാണ്. കൂടാതെ ദിവസവും വഴുതനങ്ങ കഴിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് വഴുതനങ്ങയിലെ ഫൈറ്റോ ന്യൂട്രിയൻറ്റുകൾ തലച്ചോറിലെ കോശസ്തരങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. മെമ്മറി പ്രവർത്തനം സംരക്ഷിക്കാനും വഴുതനങ്ങ സഹായിക്കുന്നു. തലച്ചോറിലെ ഫ്രീ റാഡിക്കലുകൾ ന്യൂറൽ ഡീജനറേഷൻ, അൾഷിമേഴ്സ്, ഡിമെൻഷ്യ എന്നിവയ്ക്ക് കാരണമായേക്കാം. വഴുതനങ്ങയിലെ ശക്തമായ ആൻറ്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളെ തുരത്തുന്നതിലൂടെ നാഡീസംബന്ധമായ പ്രശ്നങ്ങളെ തടയുന്നു. ഇത് തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ന്യൂറൽ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് എല്ലുകളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനും വഴുതനങ്ങ സഹായിക്കും. വഴുതനങ്ങയുടെ ഫിനോളിക് സംയുക്തങ്ങൾ എല്ലുകൾക്ക് ശക്തി നൽകുന്നു. ഇവയിലടങ്ങിയിരിക്കുന്ന കാൽഷ്യം എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് വഴുതനങ്ങയിൽ ധാതുക്കൾ, വൈറ്റമിനുകൾ, ഫൈബർ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തെ വിഷവിമുക്തമാക്കാൻ സഹായിക്കുന്നു. ഇവ ചർമ്മത്തിന് തിളക്കം നൽകുകയും ചെയ്യുന്നു. വഴുതനങ്ങയുടെ തൊലിയിൽ അടങ്ങിയിട്ടുള്ള ആന്തോസയാനിൻ പ്രായം കൂടുന്നതിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. മുടി സംരക്ഷണത്തിന് മുടിയിലെ ജലാംശം നിലനിർത്താൻ വഴുതനങ്ങ സ്ഥിരമായി കഴിക്കുന്നത് സഹായിക്കും. മുടിയിഴകളുടെ വേരുകൾ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന ചില എൻസൈമുകൾ വഴുതനങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ വളർച്ച മെച്ചപ്പെടുത്തുകയും മുടിയുടെ നിറം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഷുഗർ നിയന്ത്രിക്കുന്നു. കാർബോഹൈഡ്രേറ്റ് കുറവും നാരുകൾ കൂടുതലുമുള്ളതിനാൽ വഴുതനങ്ങ പ്രമേഹ രോഗികൾക്കും കഴിക്കാവുന്നതാണ്. ഇവ ഭക്ഷണത്തിൽ നിന്ന് ഗ്ലൂക്കോസിന്റെ ആഗിരണം നിയന്ത്രിക്കുക വഴി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. ശരീരഭാരം കുറയ്ക്കുന്നു. കുറഞ്ഞ കലോറിയും ഉയർന്ന ഫൈബറും ഉള്ളതിനാൽ വഴുതനങ്ങ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇതിലെ നാരുകൾ വയർ ദീർഘനേരം പൂർണ്ണമായി അനുഭവപ്പെടാൻ സഹായിക്കുന്നു. അമിതമായി ഭക്ഷണം കഴിക്കാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ദഹനാരോഗ്യത്തിന് വഴുതനങ്ങയിലെ നാരുകൾ ആരോഗ്യകരമായ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ഇത് പതിവായി മലവിസർജനം നടത്താൻ സഹായിക്കും. അതുവഴി മലബന്ധം തടയാനും നല്ലതാണ്. കൂടാതെ ഇതിലെ ഫൈബർ മൊത്തത്തിലുള്ള ദഹനാരോഗ്യത്തിനും അത്യന്താപേക്ഷിതമാണ്. ക്യാൻസറിനെ തടയുന്നു. വഴുതനങ്ങയിലെ ക്ലോറോജനിക് ആസിഡ് തുടങ്ങിയ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ സംയുക്തങ്ങൾ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാനും സെല്ലുലാർ കേടുപാടുകൾ കുറയ്ക്കാനും ചിലതരം ക്യാൻസറുകളുടെ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. കണ്ണുകളുടെ ആരോഗ്യത്തിന് വഴുതനങ്ങയിൽ വൈറ്റമിൻ എ, വൈറ്റമിൻ സി എന്നിവ ഉൾപ്പെടെയുള്ള ആൻറ്റി ഓക്സിഡന്റുകളുടെ സമ്പന്നമായ ഉള്ളടക്കം കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നു. ഈ ആൻറ്റി ഓക്സിഡന്റുകൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, പ്രായവുമായി ബന്ധപ്പെട്ട മാക്കുലർ ഡീജനറേഷൻ എന്നിവയിൽ നിന്ന് കണ്ണുകളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. വിളർച്ചയ്ക്ക് പരിഹാരം. വഴുതനങ്ങയിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പടങ്ങിയ വഴുതനങ്ങ പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് അനീമിയ ചെറുക്കാനുള്ള നല്ലൊരു വഴിയാണ്. വഴുതനങ്ങയിൽ ധാരാളം ചെമ്പും അടങ്ങിയിട്ടുണ്ട്. ഇത് ചുവന്ന രക്താണുക്കളുടെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്.
രോഗപ്രതിരോധ ശേഷിക്ക് വഴുതനങ്ങയിൽ ധാരാളം ഫൈറ്റോ ന്യൂട്രിയൻറ്റുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഉള്ളതിനാൽ രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. ഇതിന് ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റിവൈറൽ ഗുണങ്ങളുമുണ്ട്. ഇത് മറ്റ് രോഗങ്ങളിൽ നിന്നും അണുബാധകളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് വഴുതനങ്ങ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വഴുതനങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.